കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിൽ പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. പൊടിക്കളം ക്ഷേത്രത്തിൽ ഏപ്രിൽ 21, 22, മേടം 7, 8 തീയതികളിലാണ് പ്രതിഷ്ഠാകർമ്മവും മുത്തപ്പൻ വെള്ളാട്ടവും നടക്കുക. പുളിയൂർ റികേഷ് മടയന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിനൊപ്പം തന്നെ ആഘോഷത്തിന്റെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. ക്ഷേത്രം മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, കലാകാരന്മാരുടെ കലാസന്ധ്യ എന്നിവയും അരങ്ങേറും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കുണ്ടംതടം മച്ചിയിൽ ശ്രീ മുത്തപ്പൻ പൊടിക്കളം ദേവസ്ഥാനത്ത് പുതിയതായി നിർമ്മിച്ച മടപ്പുരയുടെ പ്രതിഷ്ഠാകർമ്മവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും 2024 ഏപ്രിൽ 20, 21, മേടം 7, 8 തീയതികളിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവവും ശ്രീ മുത്തപ്പൻ വെള്ളാട്ടവും 2024 ഏപ്രിൽ 20, 21 തീയതികളിൽ നടക്കുകയാണ്. മലയാള മാസം കൊല്ലവർഷം 1199 മേടം 7, 8 തീയതികളിൽ പൊടിക്കളത്തിൻ്റെ പ്രതിഷ്ഠാ മഹോത്സവം നടക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായി കുണ്ടംതടം പ്രദേശത്തെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സനാതനധർമ്മവേദി എന്ന സംഘടനയുടെ കീഴിലാണ് ക്ഷേത്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രദേശത്തെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിരവധി സേവന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. അപ്പം അതിൻ്റെ കീഴിൽ ഇത്തരത്തിലൊരു ക്ഷേത്രം 3 സെൻറ്റ് സ്ഥലം കുണ്ടംതടം ഹൃദയഭാഗത്ത് ലഭിക്കുകയും അങ്ങനെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ് ചെയ്തത്. നമ്മുടെ സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി ആളുകൾ ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ അവരെയൊക്കെ ആദ്യമായിട്ട് സ്മരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ സംബന്ധമായ കർമ്മങ്ങൾ നിർവഹിക്കുന്നത് തളിപ്പറമ്പിനടുത്തുള്ള പുളിയൂരുള്ള ശ്രീ റികേഷ് മടയൻ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ വരുന്ന 21-ാം തീയതി രാവിലെ 7:41-നും 9:43-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുന്നതായിരിക്കും. തുടർന്ന് 10:30-ക്ക് മുത്തപ്പൻ ദൈവത്തെ മലയിറക്കുകയും 12 മണിയോടുകൂടി ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം ഉണ്ടാവും. തുടർന്ന് 12:30-ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
പുളിയുൽ റിഗേഷ് മടയന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാഘോഷം നടത്തപ്പെടുക. മാധ്യമയോഗത്തിൽ ഭാരവാഹികളായ Rubin PK, Sumesh P, Rajendran Kannivayal, C Vinod, Lakshmi Pavoor, Smitha Sumesh, Sunil PS തുടങ്ങിയവർ പങ്കെടുത്തു. ഏപ്രിൽ 21-ന് രാവിലെ 5 മണിക്ക് ശുദ്ധികർമ്മങ്ങളും തുടർന്ന് ഗണപതി ഹോമവും നടക്കും. രാവിലെ 10 മണിക്ക് മുത്തപ്പൻ മലയിറക്കവും 12 മണിക്ക് ശ്രീമുത്തപ്പന്റെ പുറപ്പാടും നടക്കും. തുടർന്ന് പ്രസാദകൂട്ടും. ആഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ 20-ന് വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം ശ്രീമതി ഊർമിള ഉണ്ണി ഉദ്ഘാടനം ചെയ്യും. പാലിയേറ്റീവ് വിഭാഗം ഉദ്ഘാടനം പെരിങ്ങോം CRPF inspector general MJ Vijay നിർവഹിക്കും. തുടർന്ന് കലാസന്ധ്യയും പ്രദേശത്തെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ ക്ഷേത്രം മാതൃസമിതിയുടെ കൈകൊട്ടിക്കളിയും അരങ്ങേറും.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.